ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ഏഴ് ലക്ഷ്മി പൂജയുടെ ദിവസമായ വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. ശ്രീരാമകൃഷ്ണദേവനു വേണ്ടി കേശവ് ചന്ദ്രസെൻ ഗംഗയിലൂടെ ആവിക്കപ്പലിൽ ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞ് ഏകദേശം നാല് മണിക്ക് കേശവ് അദ്ദേഹത്തിൻ്റെ ബ്രഹ്മസമാജക്കാരായ അനുയായികളുമൊത്ത് വന്ന സ്റ്റീം ബോട്ട് ദക്ഷിണേശ്വരിലെ കാളിക്ഷേത്രത്തിനോട് ചേർന്ന് ഗംഗയിൽ നങ്കൂരമിട്ടു. ചാന്ദിനിക്കും സ്നാനക്കെട്ടിനും മുന്നിലായി യാത്രക്കാർ ഇറങ്ങി. അവരുടെ ഇടതും വലതുമായി ആറ് ശിവക്ഷേത്രങ്ങൾ വീതം ടെമ്പിൾ ഗാർഡനിലെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും കാണാമായിരുന്നു. കാളിക്ഷേത്രത്തിൻ്റെ വെളുത്ത ഗോപുരാഗ്രവും പഞ്ചവടിയിലെ മരങ്ങളുടെ ഉയർന്ന ശിഖരങ്ങളും അവയ്ക്കിടയിലൂടെ ഉയർന്ന് പച്ച ഗോപുരങ്ങൾ പോലെ തോന്നിച്ചു നിന്നിരുന്ന പൈൻ മരങ്ങളും ചേർന്ന് ആ ശരത്കാല നീലാകാശത്തിൽ അതിമനോഹരമായി ഒരു ഛായാചിത്രം വരച്ചു ചേർത്തു. ഗംഗയുടെ പവിത്രതയുടെ നിറം കലർന്ന ജലത്തിൽ പ്രതിബിംബിച്ചു നിന്ന ഈ ശരത്കാലാകാശം അതിരമണീയമായ ഒരു ദൃശ്യം തന്നെയായിരുന്നു. രണ്ടറ്റത്തുമുള്ള സംഗീതശാലകളുടെ ഇടയിലുള്ള പൂന്തോട്ടങ്ങൾ സുഗന്ധവാഹികളായ പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഗംഗയുടെ തീരവും പല നിറത്തിലുള്ള നാടൻ പൂക്കളുടെ നിരകളാൽ രമണീയമായി കാണപ്പെട്ടു. ആര്യൻ നാഗരിക സംസ്കാരത്തിൻ്റെ ഏറ്റവും പുരാതനമായ പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെട്ട പുണ്യനദിയാണ് ഗംഗ. ബ്രഹ്മസമാജക്കാരായ ഭക്തരുടെ ഹൃദയങ്ങളിൽ ശാന്തിയും സന്തോഷവും നിറഞ്ഞു. പുറം ലോകം മൃദുവും പ്രശാന്തവുമായി കാണപ്പെട്ടു. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിൽ വിജയനോടും ഹരലാലിനോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കേശവിൻ്റെ ചില ശിഷ്യന്മാർ അകത്ത് കടന്നു വന്നു. ഗുരുദേവനെ വണങ്ങി അവർ പറഞ്ഞു, സർ, സ്റ്റീമർ എത്തിയിട്ടുണ്ട്. അങ്ങയെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് കേശവ് ബാബു ഞങ്ങളെ അയച്ചിരിക്കുന്നത്. മാസ്റ്ററെ സ്റ്റീമറിന് സമീപം എത്തിക്കാൻ ഒരു ചെറിയ ബോട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടിൽ കയറിയ ഉടൻ തന്നെ മാസ്റ്റർ സമാധിയിൽ ലയിച്ച് പരിസരബോധം നഷ്ടപ്പെട്ടതുപോലെ തോന്നി. വിജയ് കൂടെയുണ്ടായിരുന്നു. മാസ്റ്റർ കയറിയ ബോട്ട് സ്റ്റീമറെ സമീപിച്ചതോടെ ബ്രഹ്മസമാജക്കാരായ ഭക്തരും മറ്റ് യാത്രക്കാരും ശ്രീരാമകൃഷ്ണദേവനെ ഒരു നോക്ക് കാണാനായി കപ്പലിൻ്റെ റെയിലിങ്ങിനടുത്തേക്ക് തിക്കിത്തിരക്കി വന്നു. ഗുരുദേവനെ സുരക്ഷിതമായി കപ്പലിൽ എങ്ങനെ കയറ്റുമെന്ന ചിന്തയിൽ കേശവ് ഉത്കണ്ഠാകുലനായി.
വളരെ പ്രയാസപ്പെട്ട് മാസ്റ്ററെ ബോധത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും സ്റ്റീമറിലെ ഒരു ക്യാബിനിലേക്ക് ആനയിക്കുകയും ചെയ്തു. അപ്പോഴും പരിസരബോധം കൈവന്നിട്ടില്ലാതിരുന്ന ഗുരുദേവൻ യാന്ത്രികമായി ഒരു ഭക്തന്റെ സഹായത്തോടെ നടന്നു. കേശവും മറ്റുള്ളവരും ഗുരുദേവനെ നമസ്കരിച്ചു. പക്ഷേ അദ്ദേഹം അവരെ തിരിച്ചറിഞ്ഞില്ല. ക്യാബിനുള്ളിൽ കുറച്ച് കസേരകളും ഒരു മേശയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരു കസേരയിൽ ഇരുത്തി. കേശവും വിജയും മറ്റ് രണ്ട് കസേരകളിലായി ഇരുന്നു. ചില ഭക്തരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും തറയിലിരുന്നു. മറ്റു പലരും പുറത്ത് കൂട്ടം കൂടി നിന്നു. ക്യാബിന് വെളിയിൽ നിന്നവർ വാതിലിലൂടെയും ജനലിലൂടെയും ആകാംക്ഷയോടെ അകത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. ദക്ഷിണേശ്വരിലെ ക്ഷേത്രങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ പിന്നിലാക്കി ഗംഗയുടെ ജലത്തെ വകഞ്ഞു മാറ്റി ചെറിയ ഒരു ശബ്ദത്തോടെ അവരുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഭക്തർ ആ മഹായോഗിയെ കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ട് ഏതോ മാന്ത്രിക ശക്തിയാലെന്ന പോലെ ബാഹ്യലോകത്തെ പൂർണ്ണമായും മറന്ന് നിസ്സംഗരായി ഗുരുദേവനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ വീണ്ടും ആഴത്തിലുള്ള സമാധിയിലേക്ക് പോയി. അദ്ദേഹം പുറം ലോകത്തെ പൂർണ്ണമായും മറന്ന് അബോധാവസ്ഥയിലായി. ആളുകളുടെ തിരക്ക് കാരണം മുറിയിൽ വായു സഞ്ചാരമില്ലാതായതിനാൽ കേശവ് ജനാലകൾ തുറന്നു. ബ്രഹ്മസമാജത്തിൽ പ്രവർത്തിച്ചിരുന്ന വിജയ് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമായി അവിടെ നിന്ന് മാറുകയും വേറൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് തുടങ്ങുകയും ചെയ്തിരുന്നു. അതിനാൽ വിജയിനെ അഭിമുഖീകരിക്കാൻ കേശവിന് ബുദ്ധിമുട്ടുണ്ടായി. ബ്രഹ്മസമാജക്കാരായ ഭക്തർ മാസ്റ്ററെ ഉത്കണ്ഠയോടെ നോക്കിക്കൊണ്ട് നിന്നു. ക്രമേണ ഗുരുദേവൻ ബോധത്തിലേക്ക് മടങ്ങി വന്നു. എങ്കിലും ദിവ്യമായ ആനന്ദത്തിൻ്റെ ഉന്മാദാവസ്ഥ അപ്പോഴും അദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. അദ്ദേഹം പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, അമ്മേ, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവർ സ്വതന്ത്രരല്ല. ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു. എനിക്കിവരെ സ്വതന്ത്രരാക്കാമോ? എം ചിന്തിച്ചു. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ സ്വയം ലൗകികതയുടെ മതിലുകൾക്കുള്ളിൽ ബന്ധനസ്ഥരായിരിക്കുന്നതായി മാസ്റ്റർ കണ്ടെത്തിയോ? അവരുടെ നിസ്സഹായതയാണോ ഈ വാക്കുകൾ മാതാവിനോട് പറയാൻ ഗുരുദേവനെ പ്രേരിപ്പിച്ചത്? ശ്രീരാമകൃഷ്ണദേവനിൽ ക്രമേണ ബാഹ്യലോകത്തെക്കുറിച്ചുള്ള ബോധം പ്രകടമായി. കാസിപ്പൂരിലെ നീൽമാധവും ഒരു ബ്രഹ്മസമാജക്കാരനായ ഭക്തനും പൗഹരി ബാബയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. മറ്റൊരു ബ്രഹ്മസമാജക്കാരനായ ഭക്തൻ മാസ്റ്ററോട് പറഞ്ഞു, സർ, ഇവർ പൗഹാരി ബാബയെ സന്ദർശിച്ചു. അദ്ദേഹം ഗാസിപ്പൂരിലാണ് താമസിക്കുന്നത്. അദ്ദേഹം അങ്ങേപോലെ ഒരു സിദ്ധനാണ്. മാസ്റ്റർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഭക്തൻ തുടർന്ന് പറഞ്ഞു, സർ, പൗഹരി ബാബ അങ്ങയുടെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ട്.
തൻ്റെ ശരീരത്തിലൊന്ന് തൊട്ടുകൊണ്ട് മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇത് ഒരു തലയണയുറ മാത്രം. എന്നാൽ ഭക്തൻ്റെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നു. അവൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു, സംശയമില്ല. പക്ഷെ ഭക്തൻ്റെ ഹൃദയത്തിൽ അവൻ വിശേഷമായി പ്രകടമാകുന്നു. ഒരു ഭൂവുടമ അയാളുടെ വസ്തുവിൽ എല്ലായിടത്തും സന്ദർശനം നടത്തും. എന്നാൽ ആളുകൾ പറയും അയാളെ കാണണമെങ്കിൽ അയാളുടെ വീടിൻ്റെ സ്വീകരണ മുറിയിൽ ചെല്ലണമെന്ന്. ഭക്തൻ്റെ ഹൃദയം ഈശ്വരൻ്റെ സ്വീകരണ മുറിയാണ്. ജ്ഞാനികൾ ബ്രഹ്മം എന്ന് വിളിക്കുന്നതിനെ യോഗികൾ പരമാത്മാവ് എന്നും ഭക്തർ ഭഗവാൻ എന്നും വിളിക്കുന്നു. അറിവിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്ന ജ്ഞാനി ഇതല്ല ഇതല്ല എന്ന വിവേചനം സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥമായതിനെ മാത്രം തിരിച്ചറിയുന്നു. ഈ രീതിയിൽ വിവേചിച്ചറിയുന്നതിലൂടെ മനസ്സ് സുസ്ഥിരമാകുന്നു. ഒടുവിൽ മനസ്സ് അപ്രത്യക്ഷമാവുകയും സമാധിയിൽ ലയിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മം ഇതോ അതോ അല്ല, അത് പ്രപഞ്ചമോ അതിലെ ജീവജാലങ്ങളോ അല്ല. ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥമെന്നും ലോകം മിഥ്യയാണെന്നുമുള്ളതാണ് ജ്ഞാനിയുടെ അചഞ്ചലമായ ബോധ്യം. ഈ നാമരൂപങ്ങളെല്ലാം സ്വപ്നം പോലെ തന്നെ മിഥ്യയാണ്. ബ്രഹ്മം എന്താണെന്ന് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല. ബ്രഹ്മം ഒരു വ്യക്തിയാണെന്ന് പറയാൻ കഴിയില്ല. ഇതാണ് വേദാന്ത ദർശനം പിന്തുടരുന്ന ജ്ഞാനികളുടെ അഭിപ്രായം. എന്നാൽ ഭക്തിമാർഗത്തിൽ ചരിക്കുന്നവർ ബോധത്തിൻ്റെ എല്ലാ അവസ്ഥകളും അംഗീകരിക്കുന്നു. ജാഗ്രത, സ്വപ്നം, നിദ്ര എന്ന അവസ്ഥകളും നാമരൂപങ്ങളുമെല്ലാം യഥാർത്ഥത്തിൽ ഉള്ളതായി തന്നെ അവർ അനുഭവിക്കുന്നു. ലോകം ഒരു സ്വപ്നം പോലെ മിഥ്യയാണെന്നവർ കരുതുന്നില്ല. പ്രപഞ്ചം ദൈവത്തിൻ്റെ ശക്തിയുടെയും മഹത്വത്തിൻ്റെയും പ്രകടനമായി അവർ കാണുന്നു. ആകാശം, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, പർവ്വതങ്ങൾ, സമുദ്രം, മനുഷ്യർ, മൃഗങ്ങൾ ഇവയെല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണ്. അവൻ നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിലും പുറത്തും വസിക്കുന്നു. സിദ്ധന്മാരായ ഭക്തർ പറയുന്നു, ഈശ്വരൻ തന്നെയാണ് ഈ പ്രപഞ്ചമായി പ്രകടമാകുന്നത് എന്ന്. ഇരുപത്തിനാല് പ്രപഞ്ച തത്വങ്ങളും അവൻ തന്നെയാണ്. ഇങ്ങനെയുള്ള ഭക്തൻ പഞ്ചസാര കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പഞ്ചസാര ആയിത്തീരാനല്ല. എല്ലാവരും ചിരിച്ചു. ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, ജ്ഞാനി കാണുന്ന അതേ ബ്രഹ്മത്തെ തന്നെയാണ് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോൾ പൂജാരി എന്നും അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ പാചകക്കാരൻ എന്നും വിളിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ഭക്തൻ്റെ മനോഭാവം എങ്ങനെയാണ് എന്ന് അറിയാമോ? ദൈവമേ, നീ യജമാനനാണ്, ഞാൻ നിന്റെ ദാസനാണ്. നീ അമ്മയാണ്, ഞാൻ നിന്റെ കുട്ടിയാണ്. അല്ലെങ്കിൽ നീ എൻ്റെ പിതാവും അമ്മയുമാണ്, നീ മുഴുവനും ഞാനൊരു ഭാഗവുമാണ്.
ഞാൻ ബ്രഹ്മമാണ് എന്ന് പറഞ്ഞ് സാക്ഷാത്കരിക്കാൻ അയാൾക്ക് പ്രയാസമുള്ള കാര്യമാണ്. പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനാണ് യോഗി ശ്രമിക്കുന്നത്. ജീവാത്മാ പരമാത്മാ ഐക്യമാണ് ജീവിത ലക്ഷ്യമെന്നതാണ് യോഗിയുടെ ദർശനം. അവൻ തൻ്റെ ഇന്ദ്രിയങ്ങളെ വിഷയവസ്തുക്കളിൽ നിന്നും പിൻവലിച്ച് മനസ്സിനെ പരമാത്മാവിൽ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുന്നു. തൻ്റെ ആത്മീയ ശിക്ഷണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവൻ ഏകാന്തതയിൽ ഇരിക്കുകയും ധ്യാനം പരിശീലിക്കുകയും ചെയ്യുന്നു. എന്നാൽ സത്യത്തിൽ എല്ലാം ഒന്ന് തന്നെയാണ്. വ്യത്യാസം പേരിൽ മാത്രമാണ്. ബ്രഹ്മം തന്നെയാണ് പരമാത്മാവായതും ഭഗവാനായി അറിയുന്നതും. ജ്ഞാനമാർഗം പിന്തുടർന്നവർക്ക് അവൻ ബ്രഹ്മമാണ്. യോഗികൾക്ക് പരമാത്മാവും ഭക്തർക്ക് ഭഗവാനുമാണ്. കപ്പൽ കൽക്കത്തയെ ലക്ഷ്യമാക്കി പോവുകയാണ്. എന്നാൽ യാത്രക്കാർ തങ്ങൾ യാത്ര ചെയ്യുകയാണ് എന്ന കാര്യം മറന്നു. ഗുരുദേവൻ്റെ അമൃതസമാനമായ വാക്കുകൾ അവർ കർണങ്ങളാൽ പാനം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ തേജോമയമായ മുഖത്തു നിന്നും കണ്ണുകൾ പിൻവലിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മാസ്റ്റർ തുടർന്നു. വേദാന്തത്തിൽ അദ്വൈത തത്വചിന്തകരായ ജ്ഞാനികൾ പറയുന്നത് സൃഷ്ടി സ്ഥിതി സംഹാര പ്രക്രിയകളും ഈ പ്രപഞ്ചവും അതിലെ എല്ലാ ജീവജാലങ്ങളും മായ അല്ലെങ്കിൽ ശക്തിയുടെ പ്രകടനങ്ങൾ മാത്രമാണ് എന്നാണ്. ന്യായത്തിലൂടെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെല്ലാം സ്വപ്നം പോലെ മിഥ്യയാണ്. ബ്രഹ്മം മാത്രമാണ് യാഥാർത്ഥ്യം, മറ്റെല്ലാം ഇല്ലാത്തതാണ്. ഈ ശക്തി പോലും ഒരു സ്വപ്നം പോലെ മിഥ്യയാണ് എന്ന്. ജീവിതകാലം മുഴുവൻ നിങ്ങൾ ന്യായവാദമോ യുക്തിവാദമോ ചെയ്താലും നിങ്ങൾക്ക് സമാധിയിൽ എത്തിച്ചേരാനും ഉറച്ചു നിൽക്കാനും കഴിയുന്നില്ലെങ്കിൽ മായയുടെ ബന്ധനത്തിൽ നിന്നും മുക്തനാകാൻ കഴിയുകയില്ല. ഞാൻ ധ്യാനിക്കുന്നു, മനനം ചെയ്യുന്നു, നിധിധ്യാസനം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും നിങ്ങൾ നിൽക്കുന്നത് മായയുടെ ശക്തിയുടെ മണ്ഡലത്തിലാണ്, മായയ്ക്കുള്ളിൽ തന്നെയാണ്. ബ്രഹ്മവും ശക്തിയും അഭിന്നമാണ്. നിങ്ങൾ ഒന്നിനെ സ്വീകരിച്ചാൽ രണ്ടാമത്തതിനെയും സ്വീകരിക്കണം. അത് അഗ്നിയും അതിൻ്റെ ജ്വലനശക്തിയും പോലെയാണ്. അഗ്നിയെ അറിയുമ്പോൾ അതിൻ്റെ ജ്വലനശക്തിയെ നമ്മൾ തിരിച്ചറിയുന്നു. ജ്വലിപ്പിക്കാനുള്ള ശക്തി ഇല്ല എന്നാണെങ്കിൽ അഗ്നി തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കാൻ കഴിയുകയില്ല. പാല് എങ്ങനെയിരിക്കുന്നു? നിങ്ങൾ പറയും, അയ്യോ അതൊരു വെളുത്ത വസ്തു എന്ന്. വെളുപ്പില്ലാതെ പാലിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതുപോലെ വെളുപ്പിനെ അറിയണമെങ്കിൽ പാലിനെക്കുറിച്ച് ചിന്തിക്കാതെ കഴിയുകയുമില്ല. ഒരാൾക്ക് ശക്തിയെ മായയെ ഒഴിവാക്കി ബ്രഹ്മത്തെക്കുറിച്ചോ ബ്രഹ്മത്തെ മറന്നുകൊണ്ട് ശക്തിയെക്കുറിച്ചോ ചിന്തിക്കാൻ കഴിയില്ല. ആത്യന്തികവും ആപേക്ഷികവുമായ അവസ്ഥകളെ എന്ന പോലെ പരസ്പര പൂരകങ്ങളാണ് ബ്രഹ്മവും മായയും. ഈ പ്രപഞ്ചം ആദിശക്തിയാകുന്ന മായയുടെ അവസാനിക്കാത്ത കളിയാണ്. ഈ കളിയിലൂടെ അവൾ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ശക്തിയെ കാളി എന്ന് വിളിക്കുന്നു. കാളി യഥാർത്ഥത്തിൽ ബ്രഹ്മമാണ്.
സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നീ പ്രക്രിയകളിൽ ഏർപ്പെടാതെ നിഷ്ക്രിയയായിരിക്കുന്നതായി ചിന്തിക്കുമ്പോൾ നാം അതിനെ ബ്രഹ്മം എന്ന് വിളിക്കുന്നു. ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി ചിന്തിക്കുമ്പോൾ നാം അതിനെ കാളി അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ മായ എന്ന് വിളിക്കുന്നു. യഥാർത്ഥത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. വ്യത്യാസം നാമത്തിലും ഭാവത്തിലും മാത്രമാണ്. ജലം പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും എല്ലാം ഒരേ വസ്തു തന്നെയല്ലേ? ചിലർ ഈ പരമാത്മതത്വത്തെ അല്ലാഹുവായും ചിലർ ദൈവമായും ചിലർ ബ്രഹ്മമായും ചിലർ കാളിയായും കാണുന്നു. ചിലർ അതിനെ രാമൻ, യേശു, ദുർഗ, ഹരി എന്നിങ്ങനെയുള്ള പേരുകളിലും സംബോധന ചെയ്യുന്നു. ദക്ഷിണേശ്വരിലെ ക്ഷേത്രങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ പിന്നിലാക്കി അവരുടെ ബോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഭക്തർ ഗുരുദേവനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദിവ്യമായ ഒരു പുഞ്ചിരി പ്രകാശിച്ചു. കണ്ണുകളിൽ സ്നേഹം തുളുമ്പി നിന്നു. അദ്ദേഹം ഈശ്വര സ്നേഹത്തിൻ്റെ പരമാനന്ദം അനുഭവിക്കുന്നത് പോലെ തോന്നി. ഈശ്വരനു വേണ്ടി എല്ലാം ത്യജിച്ച, ഈശ്വരനെ അല്ലാതെ മറ്റൊന്നും അറിയാത്ത ദിവ്യപുരുഷൻ. അദ്ദേഹം ആ യാത്രക്കാർക്ക് അധ്യാത്മവിദ്യയുടെ അവസാനിക്കാത്ത ജ്ഞാനാമൃതം ആവോളം പകർന്നു നൽകുകയായിരുന്നു.